ഉമാ തോമസ് എംഎൽഎക്ക് അപകടം പറ്റിയ സംഭവത്തിൽ നൃത്തപരിപാടി ഏറ്റെടുത്ത് നടത്തിയ ഓസ്കർ ഈവന്റ് മാനേജ്മെന്റ് ഉടമ PS ജനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാരിവട്ടം പോലീസ് ഇയാളെ തൃശൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടി നിയമവിരുദ്ധമായാണ് സംഘടിപ്പിച്ചതെന്നും കൊച്ചി കോർപ്പറേഷൻ ഇതിന് കൂട്ടുനിന്നുവെന്നും ആരോപിച്ച് എറണാകുളം DCCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
നൃത്തപരിപാടിയുടെ സ്റ്റേജ് നിർമ്മാണത്തിൽ വീഴ്ചകൾ വരുത്തിയതും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതുമുൾപ്പെടെ ഗുരുതര ആരോപണങ്ങളാണ് സംഘാടകരായ മൃദംഗ വിഷനും ഓസ്കാർ ഇവന്റിനുമെതിരെ നിലനിൽക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് മൃദംഗ വിഷൻ CEO Nigosh കുമാറിനോടും PS ജനീഷിനോടും പോലീസിൽ ഹാജരാകാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. നിഗോഷ് കുമാർ ഹാജരായെങ്കിലും ഓസ്കാർ ഇവന്റ് ഉടമ ജനീഷ് ഹാജരായില്ല. ഇതേ തുടർന്നാണ് പാലാരിവട്ടം പോലീസ് ഇയാളെ തൃശൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അസുഖം മൂലം ആശുപത്രിയിലായതിനാലാണ് ഹാജരാകാതിരുന്നത് എന്നാണ് ഇയാളുടെ വാദം. ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മൃദംഗ വിഷനുമായി ബന്ധപ്പെട്ട് ഓസ്കാർ ഇവന്റ് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളടക്കം പോലീസ് പരിശോധിക്കും. അതേസമയം നൃത്തപരിപാടി സംഘടിപ്പിക്കാൻ നിയമവിരുദ്ധമായി കൊച്ചി കോർപ്പറേഷനും കൂട്ടുനിന്നു എന്നാരോപിച്ച് എറണാകുളം DCC corporation ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നതർ പരിപാടിയുടെ നടത്തിപ്പിന് കൂട്ടുനിന്നുവെന്നും അപകടത്തെ തുടർന്ന് MLA സഹായിക്കാൻ ഇവർ എത്തിയില്ലെന്നും DCC ആരോപിച്ചു. സംഘാടകർക്കെതിരെ ആദ്യം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയതെങ്കിലും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയായിരുന്നു. നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായാണ് കണ്ടെത്തൽ. Amrita News, Kochi.